മരണം ബിഗ് ബോസ് സീസൺ സെവനിൽ അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ നിന്നും അഭിലാഷും ജിഷൻ ചേട്ടനും എവിക്റ്റായി പുറത്തേക്ക് പോയിരിക്കുകയാണ് ആ ഒരു സമയത്താണ് നമ്മുടെ ബിഗ് ബോസ് പറയുന്നത് അവരുടെയെല്ലാം കമ്പിളികൾ തിരിച്ച് സ്റ്റോർ റൂമിൽ വെക്കാൻ ആ സമയത്ത് അനുമോൾ സന്തോഷം കൊണ്ട് ഓടിപ്പോകുന്നുണ്ട് ഷാനവാസിക്കാൻ്റെ അടുത്താണ് ഓടിപ്പോയി പറയുന്നത് അവരുടെ അടുത്ത് മൂന്ന് ഉണ്ട് ആ കമ്പി എന്താണെങ്കിലും തിരിച്ചു കൊടുക്കണം ഒരു കമ്പിളി അവർ എക്സ്ട്രാ ആയിട്ടാണ് വെച്ചിരിക്കുന്നതെന്ന് പറയുന്നുണ്ട് ഏ ഞാൻ എൻ്റെ കമ്പിയിൽ ഒന്നും തരില്ല എന്ന് പറയുന്നുണ്ട് അല്ല ആരിൻ്റെയും ജിസേലിൻ്റെയാണ് പറയുന്നത് അങ്ങനെ അനുമോൾ അവരുടെ ഒരു കമ്പിളി എടുത്തുകൊണ്ടിരുന്നത് അപ്പോഴേക്കും നമ്മുടെ ആര്യനവിടെ സംസാരിച്ചോണ്ടിരുന്ന അക്ബറിൻ്റെ കൂടെ സംസാരിച്ചുകൊണ്ടിരുന്ന ആരും ഓടി വന്നിട്ട് ഈ കമ്പിളി ഞങ്ങൾ പതിച്ചുകൊണ്ടിരുന്നത് ആ ബിഗ് ബോസ് എക്സ്ട്രാ ഉള്ള കമ്പിളികൾ വെക്കാൻ പറഞ്ഞു എന്ന് അനുമോൾ പറയുന്നുണ്ട് എക്സ്ട്രാ ഉള്ളതല്ല വെക്കാൻ പറഞ്ഞിരുന്നത് അഭിലാഷിൻ്റെ അതേപോലെ തന്നെ ജിഷിൻ്റെ ാണ് വെക്കാൻ പറഞ്ഞിരിക്കുന്നത് എക്സ്ട്രാ വെക്കാനൊന്നും പറഞ്ഞിട്ടില്ല ബിഗ് ബോസ് പറയട്ടെ അപ്പം ഞങ്ങൾ വെക്കുന്നതും പറഞ്ഞുകൊണ്ട് ആര്യം ആ അവരുടെ കമ്പനി എടുത്തോണ്ട് എന്നെ കൊണ്ടേ അവരുടെ ബെഡിൽ തന്നെ ഇടുന്നുണ്ട് ആ സമയത്ത് നമ്മുടെ അനുമോൾ ഷാനവാസിക്കാരെ നോക്കിയിട്ട് ഇങ്ങനെ പറയുന്നുണ്ട് അവർ തരുലാ തരുലാ അപ്പോൾ ഷാനവാസൊക്കെ പറയുന്നുണ്ട് ഇത് വേറെതെയാണ് ഇത് വേറെയാണെന്നു പറയുന്നുണ്ട് അതിനുശേഷം നമ്മുടെ ആരും പറയുന്നുണ്ട് പേഴ്സണലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് പറഞ്ഞു തീർക്കാല്ല അല്ലാതെ ഇങ്ങനെ ഓരോന്ന് കാണിക്കല്ലോ വേണ്ടെന്ന് പറയുന്നുണ്ട് അപ്പോഴേക്കും നമ്മുടെ ജിസേലും ഭയങ്കര ദേഷ്യം വരുന്നുണ്ട് ജിസേൽ അനുമോളോട് പറയുന്നുണ്ട് ആ അങ്ങനെ എക്സ്ട്രാ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ നിൻ്റെ അടുത്ത് എത്ര ബാസ്ക്കറ്റുകളുണ്ട് നീ അതൊക്കെ തിരിച്ചു കൊണ്ട് കൊടുക്കുക ബിഗ് ബോസ് എത്ര തവണ പറഞ്ഞിട്ടുണ്ട് ഇത് ബാസ്കറ്റിൻ്റെ കാര്യമല്ല അല്ല ഇത് കംപ്ലീൻ്റെ കാര്യമാണെന്ന് പറയുന്നുണ്ട് ആ ഞങ്ങൾക്ക് നല്ല തണുപ്പ് അതുകൊണ്ട് ഞങ്ങൾക്ക് മൂന്നെണ്ണം പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് ആര് ആ ഒരു കംപ്ലീൻ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്